ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മീൻ കറിയാണ്. ഇതിന് ഉള്ളിയോ തക്കാളിയോ ഒന്നും വഴറ്റി സമയം കളയണ്ട, ഒന്നും ചെയ്യേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ മീൻ കറിയാണ്. ഇത് പഴയ കാലത്തൊക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കിയിരുന്ന കറിയാണ്. അത് ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടായ ഒരു അപകടമാണ്. നല്ലൊരു കാറ്റിങ്ങോട്ട് വീശി, എന്തോ ഒരു പറിച്ചതിൻ്റെ കുരുത്തട്ടോ. അപ്പുറത്തെ വീട്ടിലും ചെറിയ മക്കളുണ്ട്, എൻ്റെ വീട്ടിലും ചെറിയ മക്കളുണ്ട്. മക്കളാണെങ്കിൽ അവിടെയൊക്കെ എപ്പോഴും കളിക്കണ കുട്ടികളുമാണ്. നല്ലൊരു കാറ്റ് വീശിയപ്പോൾ മുരിങ്ങമരം മേലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതിയിൽ വെച്ചിട്ട് അങ്ങനെ തലോട് കൂടിയിട്ട് അങ്ങനെ അങ്ങോട്ട് ഇടിഞ്ഞ് വീണത്. പെരും മഴ. എന്തോ ഒരു ഭാഗ്യം, പടച്ചോൻ്റെ കാവൽ നല്ല പോലെ ഉണ്ട്. എല്ലാവരും സേഫായിട്ട് ഇരിക്കണ്ടാവുമെന്ന് വിചാരിക്കണം. ഞങ്ങളിവിടെ അൽഹംദുലില്ലാ സേഫ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിൻ്റെതാ ഞാൻ മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ഞാൻ തോല കളഞ്ഞ് കഴുകി ചായച്ചിട്ടിട്ടിരിക്കുന്നത്. പിന്നെ ഒരു വലിയ തക്കാളി ഇട്ടിട്ടുണ്ട് ചെറുതാക്കി മുറിച്ചിട്ട്. അതിലേക്ക് പിന്നെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളിൻ്റെ പേസ്റ്റും അര ടീസ്പൂണ് ഇഞ്ചിൻ്റെ പേസ്റ്റും ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ട് തന്നെ ഇടുക കേട്ടോ. അപ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ ഞാൻ അതിലേക്ക് എരിവിനാവശ്യമുള്ള കുറച്ച് മുളക് പൊടി ഇട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ അര ടീസ്പൂണ് വലിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്, കഴുകി ഉണക്കി വറുത്ത് പൊടിച്ചതാണ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് കൈകൊണ്ട് നല്ലപോലെ തിരുമ്പി നല്ലപോലെ സോഫ്റ്റായി കിട്ടണം നമുക്ക് കേട്ടോ. ഈ ഉള്ളിയും തക്കാളിയും പാടെ നല്ലപോലെ കുഴഞ്ഞ് സോഫ്റ്റായിട്ട് കിട്ടണം. അതുവരെ കൈകൊണ്ട് നല്ലപോലെ ഞെരടിയെടുക്കുക. ഇത് മിക്സിയിലിട്ട് അരക്കും, പിന്നെ ഉള്ളി എണ്ണയിലിട്ട് വഴറ്റൊന്നും ചെയ്യണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ വെച്ച് നോക്കി വെക്കാത്തവരാണെങ്കിൽ. പിന്നെ ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് നല്ലപോലെ കഴുകി അതിന് കുതിർത്തിയതിന് ശേഷം അരിച്ചെടുത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചാറിന് ആവശ്യമുള്ള വെള്ളവും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ ഫ്ലെയിം ഓണാക്കുന്നത്. ഇത്ര നേരം ഫ്ലെയിം ഓണാക്കിയിട്ടില്ല കേട്ടോ. ഫ്ലെയിം ഓണാക്കി നമ്മളിനി അത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടത്. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റിൽ അറിയിപ്പിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് നല്ലപോലെ തിളച്ചതിന് ശേഷം ഒരു മുറി തേങ്ങ എടുത്ത് നല്ലപോലെ ഒന്ന് പാലെടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും എന്നല്ല, ഒറ്റ പാൽ തന്നെ എടുത്തിട്ടുള്ളൂ. ഒരു കട്ടിയുള്ള ഒറ്റപ്പാലെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് മീൻ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ പുളി തിളച്ചതിന് ശേഷം മാത്രം തേങ്ങാപ്പാൽ ഒഴിക്കുക കേട്ടോ. അല്ല പുളി ഒഴിച്ചുകൂടി കൂടി തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിരിയും. ഇല്ല നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അത് തേങ്ങ അരച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ തേങ്ങയിൽ വലിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടെ അരച്ചാൽ മതി. അപ്പോൾ വലിയ ജീരകത്തിൻ്റെ പൊടി ഇടണ്ട നിങ്ങൾ. എൻ്റെ അമ്മ തേങ്ങ അരച്ചിട്ടാണ് വെക്കൽ കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചതെന്ന് മാത്രം.
പിന്നെ അതിലേക്ക് ഞാനൊരു പച്ചമുളകും ഇട്ട് രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് മൂടി വെച്ച് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ തിളച്ച് നമ്മൾ ചാറൊക്കെ കുറച്ചൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. വറ്റിയതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് മീനിടാൻ പോകുന്നു. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ തലയും വാലും എല്ലാം കൂടെ കൂടിയിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. മീൻ കറി വെക്കുമ്പോൾ തലയോട് കൂടിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കിയിട്ട് അറിയുന്നവരിനോർക്കുണ്ടല്ല, അറിയാത്ത ഒരുപാട് മക്കളുണ്ടാവും. നമ്മൾ വീഡിയോ ഇടുമ്പോഴാണ് അതിന്റെ താഴത്ത് വന്നിട്ട് ഓരോന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ അറിയാത്തവരുണ്ടോയെന്ന് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. അപ്പം ഞാൻ മീൻ മുഴുവനായിട്ടിട്ട് എന്നിട്ട് ഉപ്പോ മുളകോ പുളിയൊക്കെ ഉണ്ടോ ചെക്ക് ചെയ്യുക. ഇതിലെല്ലാം കറക്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് മൂടി വെച്ചിട്ടുണ്ട്, ഒന്ന് തിളക്കട്ടെ വേണ്ട. തിളക്കുന്ന സമയം കൊണ്ട് ഞാനവിടെ മീനൊക്കെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കുന്നുണ്ട് കേട്ടോ. തിളച്ചിട്ട് ഒരുപാട് തിളക്കൊന്നും വേണ്ട. നമുക്ക് മീൻ കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും തന്നെ മീനിലേക്ക് നല്ല പോലെ ഉപ്പും പുളിയൊക്കെ മുളകൊക്കെ പിടിച്ചിട്ട് മീനിന്റെ കളർ ഇപ്പോൾ വെള്ള കളറല്ലേ, കുറച്ച് നേരം ആകുമ്പോഴേക്കും നല്ലൊരു റെഡിഷ് കളറാവും ചാറിലത്തെ മുളകും പുളിയൊക്കെ മീനിലേക്ക് പിടിച്ചിട്ട്. പിന്നെ അത് ഈ ചാറ് ഇരിക്കും തോറും ഒരു കേടും വരില്ല കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല പോലെ തിളപ്പിച്ച കാരണം കൊണ്ട് പുറത്തന്നെ വെച്ചാലും കേട് വരില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചിട്ട് തിളപ്പിക്കാതെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് കറി കേട് വന്നു പോവുക. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ ഒന്ന് വെന്ത് വരും. ഒരു ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മറിച്ചിട്ട് പിന്നെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത് ബീൻസാണ് കേട്ടോ. ബീൻസ് കടുകും മുളകും ഉള്ളിയൊക്കെ പാടെ നല്ല പോലെ വഴറ്റിയതിന് ശേഷം ബീൻസ് ഇട്ട് ഉപ്പും ഇട്ടിട്ട് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി ഇളക്കിയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഞാൻ തുള്ളി വെള്ളമൊന്നും ഒഴിക്കലില്ല ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ, വെളിച്ചെണ്ണയിലാണ് ഞാൻ ചെയ്തത്. പിന്നെ അതും അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ കിടന്ന് വെന്തോളും. മീൻ നമുക്ക് അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഞാൻ ചാറിന്റെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഞാനൊരു താളിപ്പിടുകയാണ്. താളിപ്പിടാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇട്ട് ചെറിയ ഉള്ളി ഇട്ട് നല്ലപോലെ ഗോൾഡൻ കളറായി വരണം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് പറമുളക് പൊട്ടിച്ചിടുന്നുണ്ട്. ഉലുവ നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഉള്ളിയിട്ട് നല്ലപോലെ വഴന്നതിന് ശേഷം മുളക് ഇട്ട് പിന്നെ അതിൽ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടിട്ട് നല്ലപോലെ ഗോൾഡൻ കളറാവുന്നവരെ നല്ലപോലെ വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ നല്ലപോലെ പൊരിച്ച് കറക്റ്റായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കി മുഴുവൻ പൊരിച്ചെടുക്കണം. ഒരുപാട് നേരം വൈകിട്ടോ മീൻ കിട്ടിയത് തന്നെ 12:30 മണിക്കാണ് മീൻ കിട്ടിയത്. അതിന് ശേഷമാണ് ഇപ്പോൾ ചോറും കൂട്ടാൻ വെക്കാൻ തുടങ്ങിയത്. പെരുമഴ കാരണം കൊണ്ട് മീനൊന്നും കിട്ടണമില്ല. പിന്നെ കടൽ മീനൊന്നും കഴിക്കാനും പാടില്ലല്ലോ, ഇത് മലമ്പുഴ മീനാണ്. പിന്നെ ഉള്ളിയൊക്കെ നല്ല പോലെ വഴന്നതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ചാറിന് നമുക്ക് നല്ലൊരു കളറുണ്ടാവും, ഒരു ചന്തം കിട്ടും ചാറിന്. പാലക്കാടുകൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ, ഒരു നുള്ളു മുളക് പൊടി ആ എണ്ണയിലിടും. അപ്പോൾ നമ്മുടെ ചാറ് കാണുമ്പോൾ നല്ലൊരു ചന്തം ഉണ്ടാവും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. പിന്നെ തൂമിച്ചതിന് ശേഷം താളിച്ചതിന് ശേഷം അതിൽ ഒഴിച്ചിട്ട് പിന്നെ അങ്ങനെ മൂടി വെക്കുക, അതിന്റെ ഫ്ലേവർ പോകാതിരിക്കാൻ വേണ്ടി. കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറക്കുന്നുണ്ട്. അടിപൊളി കറിയാണ്. ഇത് ഇരിക്കുന്തോറും നല്ല പോലെ കുറുകി വരും കേട്ടോ. പിന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇന്നത്തെ ലഞ്ച് പറയുന്നത് ചോറും മീൻ പൊരിച്ചതും ബീൻസ് ഉപ്പേരി മത്തനുപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. മത്തൻ എൽസേരി ഉണ്ടായിരുന്നു, മീൻ കറി. അപ്പോൾ ഓക്കെ, thank you, by.